ഷാനവാസും നെവിനും കൂടെ ഉള്ള നാറ്റക്കേസ് ലാലേട്ടൻ മനഃപൂർവ്വം വിട്ടുകളഞ്ഞു. ഇന്നത്തെ ദിവസം നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാൻ പറ്റും, എപ്പിസോഡ് ഭൂലോക ഫ്ലോപ്പാണ്. സത്യം, ഒന്നുമില്ല അതിനകത്ത്. ചിരിച്ച് കളിച്ച് തമാശ പറഞ്ഞ്, അതുപോലെ തന്നെ എന്താണ് ഈ കുറെ ജോക്കുകളും അടിച്ച്, പിന്നെ മറ്റേ ടാസ്കുകൾ, ഏത് കുസൃതി ചോദ്യം, ഇതൊക്കെ ചോദിച്ചങ്ങ് നിസാരവൽക്കരിച്ച് പോയി. ഇത് 47-ാമത്തെ ദിവസമാണോ അതോ 7-ാമത്തെ ദിവസമാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം ഇന്ന് എല്ലാം ഒരു സാമട്ടിലാണ്. വന്ന ഉടനെ തന്നെ ലാലേട്ടൻ ഡിസ്ക്ലൈമർ ഉൾപ്പെടെ പറയുന്നുണ്ട്, എല്ലാ ആഴ്ചയും ഞാൻ വഴക്കൊക്കെ പറയും, ഇന്നൊന്നും പറയുന്നില്ല എന്ന്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മനഃപൂർവ്വം ഒരൊറ്റ കാര്യം പറഞ്ഞിട്ടില്ല. ഇനിയിപ്പോ നാളെ ഇതിന്റെ ഒരു 10% പോലും പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം 50-ാമത്തെ എപ്പിസോഡാണ്. അപ്പം 50-ാമത്തേൽ ഇതാ ഇങ്ങനെ അമ്പലം പോലെ പണിഞ്ഞ് അവിടെ ഇരുത്തും എല്ലാവരെയും വിഗ്രഹങ്ങളാക്കിയിട്ട്. ഒന്നും പറയാൻ പോകുന്നില്ല. നമ്മുടെ മലയാളം ബിഗ് ബോസ് മാറൂല മക്കളെ. ഈ ഇത്രയും വലിയൊരു വിഷയം, റെനയുടെയും ആര്യന്റെയും വിഷയം സംസാരിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഈ പറയുന്ന നെവിന്റെയും ഷാനവാസിന്റെയും ഇതിൽ 1-2 വേർഡ് പറഞ്ഞങ്ങ് ഒതുക്കി അങ്ങ് വിട്ടു. ഇമ്മാതിരി ഗെയിം ഒന്നും ഇവിടെ വേണ്ട. അപ്പൊ എന്തുകൊണ്ട് ഞാൻ ചോദിക്കുന്നത്, എന്തുകൊണ്ട് ഇങ്ങനെ ഒരു റെലവന്റ് ആയിട്ടുള്ള ടോപ്പിക്ക് സംസാരിക്കുന്നില്ല? ഇവർക്ക് ഈ പറഞ്ഞ പോലെ സംസാരിക്കാൻ വേർഡ്സ് പറയാൻ ഇത്രയും ലെജൻഡ് ആയിട്ടുള്ള ഒരാൾക്ക് ബുദ്ധിമുട്ടുണ്ടായിരിക്കും. ഈ പിടിക്കേസ് പിടിച്ചോ ഇല്ലേ എന്നൊക്കെ ചോദിക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷെ അതൊന്ന് ടച്ച് ചെയ്തെങ്കിലും പോണ്ടേ? എന്താണ് നിങ്ങൾക്ക് രണ്ടുപേർക്കും പറയാനുള്ളത്? എന്താണ് നിങ്ങളുടെയൊക്കെ തീരുമാനം? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ് മേക്കേഴ്സിന് ഇവിടെ ഒരു പ്ലാൻ ഇല്ല. അവർക്ക് ഇതിനെക്കുറിച്ച് ചോദിക്കണമെന്നില്ല. ഷാനവാസിന് എനിക്ക് സംഭവിച്ചത് അനീതിയാണ്, എൻ്റെ അടുത്ത് ഇങ്ങനെ പെരുമാറി എന്ന് ഷാനവാസിന് പറയണമെന്നില്ല. നെവിനാണെങ്കിൽ ലാലേട്ടാ ഞാൻ എന്നെ തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുകയാണ്, എൻ്റെ മേൽ വന്നിരിക്കുന്ന അലിഗേഷൻ തെറ്റാണ് എന്ന് പറയാനുള്ള ധൈര്യം നെവിനില്ല. ഈ വിഷയം സംസാരിക്കുമ്പോൾ ഇവർ മൂന്ന് പേരും, ടീമായിക്കോട്ടെ നെവിനായിക്കോട്ടെ ഷാനവാസ് ആയിക്കോട്ടെ, മൂന്ന് പേർക്കും മൂന്ന് പേരുടെ ഒപ്പീനിയൻസ് പറയാം. ആരും മിണ്ടുന്നില്ല. എന്തുകൊണ്ട് മിണ്ടുന്നില്ലെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇനി അടി കൂടെ ഞാൻ വിളിച്ച് ഈ പ്രശ്നം നേരത്തെ വീക്കെൻഡിന് മുമ്പ് വേണ്ട, നമുക്ക് സംസാരിക്കേണ്ടെന്ന് പറഞ്ഞ് ഒതുക്കി വിട്ടോ എന്തോ. കാരണം ഷാനവാസ് ജിൽ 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 എന്ന് പറഞ്ഞ് നിന്നുകൊണ്ടിരുന്നതാണ് ഈ കേസ് സംസാരിക്കാതെ ഞാൻ പോവത്തേ ഇല്ല, ഇത് എനിക്കൊരു വ്യക്തിത്വം കൊണ്ട് നീതി കിട്ടണം നീതി കിട്ടണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശനിയാഴ്ച തളിയും ശനിയാഴ്ച തളിയും എന്ന് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് ഇങ്ങനത്തെ കാർഡുകളൊന്നും ഇവിടെ ആരും ഇറക്കണ്ട എന്ന് പറഞ്ഞ് എല്ലാവർക്കും കൂടെ ഒരു തിരിച്ചടിയാണ് കൊടുത്തത്. നെവിൻ ഫുൾ ഡൗൺ ആയിരുന്നു. ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡ് ഫുള്ള് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. നെവിൻ ആണെങ്കിൽ ആ ചത്ത ശവങ്ങളൊക്കെ അവിടെ ഇരിക്കുമായിരുന്നു. ഒരു കാര്യം നെവിന്റെ ചോദിക്കും, നെവിൻ ദാ ഇങ്ങനെ ഇരിക്കും പ്രതിമ പോലെ. സാബുമാൻ എൻ്റെ പൊന്നെ, എനിക്ക് സത്യം പറയാലോ, ഈ ഭൂലോക പരാജയങ്ങളെ എന്തിനവിടെ പിടിച്ചിരുത്തിക്കുന്നതെന്ന് എനിക്ക് ഒരു പിടിയുമില്ല, ഒരു പിടിയുമില്ല എൻ്റെ പൊന്നു മക്കളെ. ദയവ് കരുതി നിങ്ങൾ ഈ പറയുന്ന പോലെ അവിടെ കളിക്കുന്നവരെ നിർത്തിയിട്ട് കളിക്കാത്തവരെ പുറത്താക്കി വിടണം. അത് പിന്നെ ലാലേട്ടാ ഞാനില്ലേ, അത് ശരിയാണല്ലോ ലാലേട്ടാ, അതങ്ങനെ പറഞ്ഞാലേ, അയ്യോ അതിങ്ങനെയല്ലേ ലാലേട്ടാ, ആ എന്തരടേ ഈ കാണിക്കുന്ന ഈ സാബു? അവിടെ എത്രയും നല്ല നല്ല കണ്ടസ്റ്റൻസ് എവിക്റ്റായി പോയിട്ടുണ്ട്. നിങ്ങൾക്കൊന്നും ഈ പ്രേക്ഷകരുടെ തലയ്ക്കിനി എന്ന് ബുദ്ധി ഉദിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയാൻ പാടില്ല. സത്യം, നിങ്ങൾ ദയവ് കരുതി ആർക്കും വോട്ട് ചെയ്തില്ലെങ്കിലും അവിടെ കളിക്കാത്തവർക്ക് വോട്ട് ചെയ്യരുത്. നിങ്ങൾ വേണമെങ്കിൽ വോട്ട് ഹോട്ട്സ്റ്റാർ തുറന്ന് ആർക്കും വോട്ട് ചെയ്യണ്ട. നമ്മൾ പറയുമല്ലോ, സഹായിച്ചില്ലെങ്കിലും നിങ്ങളെ ദയവ് കരുതി ഉപദ്രവിക്കരുത്. ഓരോ കളിക്കുന്ന ആൾക്കാർ അവിടെ നിന്ന് പറഞ്ഞു വിട്ടിട്ട് ഇന്ന് ആകെ കൂടെ ഈ പറഞ്ഞ പോലെ അക്ബറിനെ മറ്റേ നോമിനേഷൻ ക്യാപ്റ്റൻസിയുടെ പവർ തിരിച്ചു കിട്ടി, അനീഷിനും നോമിനേഷന്റെ പവർ തിരിച്ചു കിട്ടി. Then അനുവിന്റെ പ്ലാച്ചി, ഇതും നമ്മൾ ഡിസ്കസ് ചെയ്ത കാര്യമാണ്. ഈ പറഞ്ഞ പോലെ ചെറിയൊരു രീതിക്ക് ഹോട്ടൽ ടാസ്കിൽ ഒരു അവലോകനം നടത്തി. പ്രശ്നങ്ങൾ ഇന്ന് ഈ പ്രശ്നങ്ങളെല്ലാം ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ജിഷിന്റെ കിച്ചൺ ഇഷ്യൂ, അതുപോലെ തന്നെ ഈ ഷാനവാസ് ക്യാരക്ടർ വിട്ട് പെരുമാറിയ കേസ്, ഇതെല്ലാം വലിയ വലിയ വിഷയങ്ങളാണ്. അപ്പൊ ഇതെല്ലാം ഒറ്റ ഡയലോഗിൽ പറയുന്നു ഒതുക്കുന്നു, ഒറ്റ ഡയലോഗിൽ പറയുന്നു ഒതുക്കുന്നു, എങ്ങോട്ടോ പോകാനൊരു ധൃതിയുള്ള പോലെയാണ് എനിക്ക് തോന്നിയത്. ടോട്ടലി ഞാൻ ഭയങ്കരമായിട്ട് അൺസാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു സാധനമാണ്. കാരണം this is 49-ാമത്തെ ഡേ, 48-ാമത്തെ ഡേ, ആ വീക്കെൻഡാണ് അല്ലേ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. നമുക്ക് ഇത് 48 എന്നൊക്കെ പറയുമ്പോണ്ടല്ലോ, പകുതിയിൽ ലാലേട്ടൻ പറയുന്ന ഒരു ഡയലോഗ് ഞാൻ എക്സ്പെക്ട് ചെയ്തിരിക്കുന്നു. പകുതി വരെ എത്തിയിട്ട് പകുതി വരെ എത്താൻ പറ്റാതെ ആ നിമിഷത്തിന് മുന്നേ ഔട്ടാവുന്നത് ആരൊക്കെയാണെന്നൊക്കെ പറഞ്ഞിട്ട് നാളത്തെ പ്രൊമോ വന്നിട്ടുണ്ട്. അതിനകത്തും കളിച്ചിരി മേളം സഹിക്കാം. 50-ാമത്തെ ദിവസമല്ലേ, ഒരു കേക്ക് മുറിയും കുറച്ച് പ്ലേ ഒക്കെ ഉണ്ടാവും, സഹിക്കാം, ക്ഷമിക്കാം ഒരു പരിധി വരെ. നാളെ നടക്കാൻ പോകുന്ന കുറച്ച് സംഭവങ്ങൾ ഉണ്ട്, ഞാൻ നിങ്ങളുടെ അടുത്ത് നാളെ രാവിലെ തന്നെ അത് പറഞ്ഞുതരാം. ഒരു പൂമാല കഥയുണ്ട്, ഞാൻ നാളെ രാവിലെ അത് പറഞ്ഞുതരാം. ഓക്കെ, അപ്പം ഈ പറയുന്ന പോലെ ജയിലിന്റെ കാര്യങ്ങൾ, ജയിലിനകത്ത് കൊടുത്തിട്ടുള്ള ടാസ്കുകൾ, മൊത്തത്തിൽ എല്ലാവരെയും ഒന്ന് കളിപ്പിക്കുന്ന ഒരു മെന്റാലിറ്റിയിലാണ് ലാലേട്ടൻ വന്നത്. എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. കാരണം as a Bigg Boss viewer കളിച്ച് ചിരിച്ച് നിൽക്കാനുള്ള ഒരു വീക്കെൻഡ് ആയിരുന്നില്ല ഇത്. ഗസ്റ്റുകൾ, അവരുടെ അടുത്ത് ഇവരുടെ പെരുമാറ്റം, അവരുടെ പെരുമാറ്റം, പുറത്തെ ഹിന്റുകൾ കിട്ടിയോ എന്നുള്ള കാര്യങ്ങൾ, എന്തെല്ലാം കാര്യങ്ങൾ ചോദിക്കാമായിരുന്നു. വീണ്ടും വീണ്ടും എനിക്ക് കുറ്റം പറഞ്ഞ് എനിക്ക് മതിയാവുന്നില്ല എനിക്ക് സത്യം. ഇപ്പൊ നിങ്ങൾ നോക്കി എന്തിനീ ഷോ കാണുന്നതെന്ന്. ഷോ കാണുന്നത് എൻ്റെ ഇഷ്ടം, ഞാൻ കാണുന്നു, പറയുന്നു. ഓക്കെ, വൈകിപ്പിക്കണ്ട, തുടങ്ങാം. ഇന്നത്തെ ബിഗ് ബോസ് സീസൺ 7-ന്റെ ഡേ 48-ലെ സെപ്റ്റംബർ 20-ാം തീയതിയിലെ വീക്കെൻഡ് ഫുൾ എപ്പിസോഡ് റിവ്യൂ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ FB പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോവരുത്. ആദ്യം തന്നെ ലാലേട്ടൻ വന്ന് വഴക്ക് ഞാൻ എല്ലാ ആഴ്ചയും പറയും, വീണ്ടും അവരിത് ചെയ്യും, വഴക്ക് പറയും, ഇത്തവണ കളിപ്പിക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് നിൽക്കുന്നത്. ഈ പറയുന്ന പോലെ ഇന്നലത്തെ കുറച്ച് സീൻസ് കാണിക്കുന്നതിൽ ഷാനവാസിനെയും റനയും മോർണിംഗ് തന്നെ ജയിലിൽ അടയ്ക്കുന്നു, വൈകുന്നേരം റിലീസ് ചെയ്യുന്നു. ഇവർക്ക് കൊടുക്കുന്ന ജയിൽ ടാസ്ക് ലാലേട്ടന് 100 പ്രേമലേഖനം എഴുതുക, അതാണ്.
ഓക്കെ, then ഈ പറയുന്ന പോലെ ലാലേട്ടൻ വന്ന ഉടനെ തന്നെ അക്ബറിന് ക്യാപ്റ്റൻസി പവർ കിട്ടാത്തതും അനീഷിന് നോമിനേഷൻ പവർ കിട്ടാത്തതുമായിട്ടുള്ള ഒരു പരിഹാരം എന്നോണം രണ്ടുപേർക്കും സെയിം ടാസ്ക് കൊടുത്തിട്ട് ആ ടാസ്കിൽ ജയിക്കാനായിട്ട് പറയുന്നുണ്ട്. ഓർമ്മശക്തി അളക്കുന്ന ഒരു ടാസ്ക്കാണ്. ശബ്ദം കേൾക്കുന്നു, ടിവിയിൽ കാണിക്കുന്നു, അപ്പൊ കേൾക്കുന്നതിന് ഓർഡർ അനുസരിച്ച് ഒട്ടിക്കണം. രണ്ടുപേരും അതിൽ തോക്കുന്നു. പക്ഷെ നാലെണ്ണം ശരിയാക്കി അക്ബറിന് കൊടുക്കുന്നുണ്ട്, രണ്ടെണ്ണം ശരിയാക്കിയ അനീഷിന് പവർ ഒന്നുമില്ല. അപ്പൊ അക്ബറിന് ഈ പറയുന്ന പോലെ ക്യാപ്റ്റൻസിയിൽ നോമിനേഷനിൽ വരാം. ഓക്കെ, അപ്പൊ ഞാൻ ആലോചിക്കണം, ഓക്കെ നല്ല കാര്യം, ഏഴിന്റെ പണിയാണെങ്കിലും മുട്ടൻ പണിയാണെങ്കിലും അത് മാറ്റിക്കൊടുത്തല്ലോ, വളരെ നല്ല കാര്യം, പോട്ടെ പോട്ടെ എന്ന് വെക്കാം. അപ്പൊ then വീണ്ടും അടുത്ത് പിന്നെ തുടങ്ങുന്ന എന്താണെന്നറിയാവോ? കുസൃതി ചോദ്യങ്ങൾ, ക്വിസ്, ഇങ്ങനത്തെ പരിപാടി. ആദ്യത്തെ സിനിമ ഏതാണ്, ഈ വരയാടികളെ സംരക്ഷിക്കുന്ന കേന്ദ്രം, ഏറ്റവും വലിയ നദി, അതുപോലെ തന്നെ 3 ഹൃദയമുള്ള ജീവി, അതുപോലെ എന്താ പറയാ നമ്മുടെ ഒരു ലാ മാറ്റിക്കഴിഞ്ഞാൽ കുഴപ്പമാകുന്ന വാക്ക്, നമുക്ക് കിടക്കാൻ പറ്റുന്ന, നമുക്ക് ഏറ്റവും കൂടുതൽ പേർക്ക് നിൽക്കാൻ പറ്റുന്ന ലെറ്റർ. അപ്പൊ ഞാൻ കൊള്ളാം. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് കടങ്കഥ കൊണ്ടുപോയി. ഞാൻ റിവ്യൂ നിർത്തി. നമ്മൾ എഴുതുക, എന്തെങ്കിലുമൊക്കെ നോട്ട് ചെയ്ത് എഴുതുമല്ലോ. ഞാൻ നിർത്തി. ഞാൻ അവിടെ പെന്നിങ്ങനെ താഴെ അങ്ങ് വെച്ചു. കാരണം മനസ്സിലായി ഇന്നിനി വേറെ ഒരു പരിപാടി ഇന്ന് നടക്കാൻ പോണില്ല. Then ഒരുവിധം എപ്പിസോഡിന്റെ മുക്കാ ഭാഗം ആയപ്പോഴത്തേക്കും ബിബി ഹോട്ടലിന്റെ കേസ് വന്നു. അതിനകത്ത് ഉപ്പിട്ട കാര്യം ചോദിച്ചു. അത് പ്രാങ്കാണെന്ന് പോലും മനസ്സിലാക്കി, എനിക്കൊന്നും ലാലായിട്ട് എപ്പിസോഡ് കണ്ടു കാണൂല കേട്ടാ. അത് പ്രാങ്കാണെന്ന് പോലും മനസ്സിലാക്കാതെ എന്തിനാണ് ഉപ്പിട്ടത്, ആ ഉപ്പിട്ട സാധനം തന്നെ എടുത്തോണ്ട് കൊടുത്തുവിടായിരുന്നു എന്നൊക്കെ ചോദിച്ചു വിട്ടു. പ്ലാച്ചി പോയതിന്റെ വിഷമം അനുമോളടുത്ത് ചോദിച്ചു. ക്യാരക്ടറിൽ നിന്നും എന്തിനാണ് മാറിയത് അനീഷെ, സത്യ അല്ല, ക്യാരക്ടറിൽ നിന്നും മാറിയത് എന്തിനാണ് അനു, എന്തിനാണ് ഈ പറയുന്ന പ്ലാച്ചി എടുത്ത് കൊടുത്തതെന്നാണ് ലാലേട്ടൻ ചോദിക്കുന്നത്. Then അനീഷിന്റെ സത്യാഗ്രഹത്തെ കുറിച്ച് ചോദിക്കുന്നു, അങ്ങനെ ചെയ്യേണ്ട ആവശ്യം ഇല്ലായിരുന്നു എന്ന് പറയുന്നു. ഷാനവാസ് അതങ്ങ് മടക്കി വെച്ചു കൊടുത്ത പ്രശ്നം തീരൂലായിരുന്നോ എന്ന് ചോദിച്ചു, അതും അങ്ങ് കളയുന്നു. ഒറ്റ ഡയലോഗാണ്, എല്ലാമേ ഒറ്റ ഡയലോഗ്, വേറെ ഏതും ഒന്നുമേ ഇല്ല, ഒന്നുമേ ഇല്ല, ഒരൊറ്റ ഡയലോഗിൽ എല്ലാം തീർക്കുന്നു. അടുത്ത് ആര്യൻ എന്താണ് ഇവിടെ സാരി പൊക്കി നടന്നത്, ഹോട്ടലിലെ ഓണറിന്റെ ഫ്രണ്ടിന്റെ മോളല്ലേ, അതിന്റെ ആവശ്യമില്ലായിരുന്നു ആര്യന്റെ അടുത്തും. Then അനീഷിന്റെ ഷാനവാസ് നിങ്ങൾ തമ്മിലുള്ള ഇഷ്ടം ഭയങ്കര കോംബോ ഹിറ്റ് ആണെന്നുള്ള കാര്യം ഇവർക്ക് മനസ്സിലാവുന്നു, അതിനെ ഒന്ന് അംഗീകരിക്കുന്നു. Then ജിഷിന്റെ കുക്കിങ്ങിന്റെ കേസ്, അതിനകത്തൊരു തീരുമാനം, അതിലാണ് ഇത്തിരി ഒന്ന് സംസാരിക്കുന്നത്. അത് എന്തെങ്കിലും നിങ്ങളൊന്ന് ചെയ്യണം, ഒനിയിലെ ഒന്ന് പരിഗണിക്കണം, ഈ പറഞ്ഞ പോലെ അയാളുടെ അവരുടെ ടീമിലുള്ള ഒരാളെയും കൂടെ എടുത്ത് ഇടണം, നിങ്ങളുടെ ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞ് ആ കേസ് വ്യക്തിപരമായിട്ട് എടുക്കല്ലേ ജിഷിനെ എന്ന് പറയുന്നുണ്ട്. Then ജയിലിൽ കടന്നെഴുതിയ പ്രേമലേഖനങ്ങളിൽ ഇഷ്ടപ്പെട്ട രണ്ടെണ്ണം വീതം വായിപ്പിക്കുന്നു. ഈ ജിഷിന്റെ കേസ് ഒന്നും കൂടെ എടുത്ത് ഡിസ്കസ് ചെയ്ത് അവരിൽ ആരെങ്കിലും ഒരാളെ പിടിച്ച് കിച്ചണിൽ ഇടുക, നിർത്തുക, തൽക്കാലം അങ്ങനെ നോക്കൂ എന്ന് പറയുന്നു. Then പ്ലാച്ചിയുടെ വരവ് നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അനുമോള് കരഞ്ഞോണ്ട് പോയി എടുക്കുന്നു, 2.0 എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നേരെ തിരിച്ചു വരുന്നു, നോമിനേഷനുള്ളവരെ പിടിച്ചെഴുന്നേപ്പിച്ച് ബിന്നിയെ നെവിനെ അങ്ങ് സേവ് ആക്കുന്നു.
അപ്പം പക്ഷേ നെവിൻ ഫുൾ ഇന്നത്തെ എപ്പിസോഡിൽ ഡൗൺ ആണ്, മെന്റലി ഭയങ്കരമായിട്ട് നെവിൻ ഡൗൺ ആണ്. നൂറയും സേവ് ആക്കുന്നുണ്ട്. എന്നിട്ട് നിങ്ങൾ ഓരോരുത്തരും വരുന്നത് ആരെയും റെപ്രസെന്റ് ചെയ്തിട്ടില്ല, നിങ്ങളെ റെപ്രസെന്റ് ചെയ്തുകൊണ്ടാണ് നിങ്ങൾ വരുന്നത്, ആരെയും റെപ്രസെന്റ് ചെയ്തുകൊണ്ടല്ല. അപ്പൊ ഇതുപോലത്തെ വ്യക്തിപരമായിട്ടുള്ള അറ്റാക്കുകൾ എന്ത് ചെയ്യുക, ഞാൻ അതങ്ങ് കീറുകയാണ്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നെവിന്റെ അടുത്തും ഷാനവാസിന്റെ അടുത്തും കൂടെ ഈക്വലി പറയുന്ന സാധനമാണ്. വ്യക്തിപരമായ സാധനങ്ങൾ നിങ്ങൾ ഞാനിതാ ഇങ്ങനെ കീറുന്നു, ആ കാർഡ് ഞാൻ കീറുന്നു, ആരോപണങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്നയിക്കുമ്പോൾ അതെല്ലാം സൂക്ഷിച്ചും കണ്ടുമൊക്കെ പറയണം എന്ന് പറഞ്ഞ് സേഫ് ആക്കി ഇമ്മാതിരി നാറ്റക്കേസെന്ന് ഞാൻ എടുക്കൂല, ഞാൻ പറയൂല എന്നുള്ള ലെവലിൽ പറഞ്ഞിട്ട് പോയി. ഓക്കെ ഫൈൻ, ലാലേട്ടൻ ഇത് എടുക്കണ്ട, എന്തെങ്കിലും ഒരു തീരുമാനം ഇതാക്കണം, നമുക്കിത് കാണണം, നമ്മളിത് കണ്ടോണ്ടിരിക്കുന്ന ആൾക്കാരാണ്, എന്തെങ്കിലും ഒരു തീരുമാനം വേണം. ഇത്രയും വലിയ ഒരു അലിഗേഷൻ ഷാനവാസ് ഉന്നയിച്ചു, അങ്ങനെ ഇല്ല എന്ന് നെവിൻ പറയുന്നു. ഇതിലെ സത്യം എന്താന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അന്ന് അനുവിന്റെയും ജിസേലിന്റെയും ആരുടെയും കേസ് ഇതുപോലെ വിടാത്തെന്താ? അതേ സെയിം, അത് ആണും പെണ്ണും കൂടെ ഉള്ളൊരു വിഷയമാണ് അനു ഉന്നയിച്ചെങ്കിൽ ഇവിടെ നേരെ തിരിച്ച് ആണും ആണും കൂടെ ഉള്ളൊരു വിഷയമാണ് ഷാനവാസ് ഉന്നയിക്കുന്നത്. അത് വിത്ത് കൺസെന്റിലാണ് ഈ പറയുന്ന അനു പറയുന്നത്. ഇത് വിത്തൗട്ട് കൺസെന്റിന്റെ കേസിലാണ് ഷാനവാസ് പറയുന്നത്. ഇപ്പൊ ഷാനവാസിന്റെ ഭാഗത്താണോ ശരി, നെവിന്റെ ഭാഗത്താണോ ശരി, നമുക്ക് പറയാൻ പറ്റുമോ? നമുക്ക് പറയാൻ പറ്റുമോ? നമുക്കറിയത്തില്ല. നമുക്കറിയാം, ഇതൊന്നും തെളിയിച്ചു തരാനുള്ള മേക്കേഴ്സ് തെളിയിച്ചു തന്നോ, ലാലേട്ടൻ തെളിയിച്ചു തന്നോ, നമുക്കൊന്നുമേ അറിയില്ലടാ. നമ്മള് മണ്ടര്, നമ്മൾ വെറും മണ്ടന്മാരാക്കിയ സാധനമായിരുന്നു ഇത്. നാളെ ഇനി ഒന്നും നടക്കാനൊന്നും പോകുന്നില്ല. പ്രൊമോ വന്നിട്ടുണ്ട്, ചാട്ടോ ഓട്ടോ മാട്ടോ കോട്ടോ ഒക്കെയാണ്. ഇതാ കേക്കൊക്കെ മുറിച്ച് തീറ്റിയാണ് എല്ലാവരും അവിടെ ഇരുന്നിട്ട്. ഒന്നും നമ്മൾ എക്സ്പെക്ട് ചെയ്യണ്ട. ഞാൻ എന്തെല്ലാം പ്രതീക്ഷകളായിരുന്നെന്നറിയാമോ? പക്ഷെ ഞാൻ ഉച്ചയായപ്പോൾ എനിക്ക് മനസ്സിലായി ആ ഒന്നുമില്ല. കാരണം ഞാൻ വന്ന് ഉച്ചയ്ക്ക് വീഡിയോ ഇട്ടപ്പോൾ നിങ്ങളുടെ അടുത്ത് പറഞ്ഞായിരുന്നല്ലോ, എന്താണ് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട മക്കളെ, നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ ഒരു സാധനം ഇല്ലെന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞല്ലോ, ഓർമ്മയുണ്ടോ? ഞാൻ പറഞ്ഞല്ലോ. ഇതാണ് സാധനം. പക്ഷെ ഇത് കണ്ടപ്പോ ഇങ്ങനെയാണെന്ന് ഞാൻ കരുതിയില്ല. എൻ്റെ പൊന്നു മക്കളെ, ഒരൊറ്റ കാര്യമില്ല, ഒരൊറ്റ കാര്യം. ഭയങ്കര ഡിസപ്പോയിന്റഡ്, ഭയങ്കര ഡിസപ്പോയിന്റഡ് ആണ് വീക്കെൻഡ്. സത്യം 1 സ്റ്റാർ പോലും കൊടുക്കാൻ തോന്നുന്നില്ല. ചിരിച്ച് കളിച്ച് മറിഞ്ഞങ്ങ് പോയി. അയ്യോ എന്തെല്ലാം നമ്മൾ റിവ്യൂ തന്നെ നോക്ക്, ഇത്രേ ഉള്ളൂ എനിക്ക് പറയാൻ, വേറെ ഒന്നുമില്ല, ഒരു ക്ലാരിറ്റിയും കിട്ടിയില്ല. നോക്കാം, നമുക്കിനി നാളത്തെ എപ്പിസോഡിന്റെ അപ്ഡേറ്റും റിവ്യൂവും അതുപോലെ പ്രൊമോ അപ്ഡേറ്റും വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻസ് താഴെ കമന്റ് ചെയ്യാം കേട്ടോ. നാളെ റെനെ നാളെയാണ് ഔട്ട് ആവുന്നത്. ഓൾറെഡി നിങ്ങൾ ആ വീഡിയോ കണ്ടില്ലെങ്കിൽ പോയി കണ്ടു നോക്കുക. റെനെ മാത്രമാണ് ഔട്ട്. നാളെ ലാലേട്ടൻ്റെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്, അത് ഞാൻ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ഞാൻ വന്ന് പറഞ്ഞു തരാം. അത് കുറച്ച് ഡീറ്റെയിൽ ഉണ്ട് അതിൻ്റെ കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ ബൈ ബൈ.